Good morning. നമ്മുടെ മല്ലനും മലികനുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നു അല്ലേ? കഴിഞ്ഞ ദിവസം പഠിച്ചതൊക്കെ വീട്ടിൽ ചെന്ന് വായിച്ചോ? വീട്ടിലാണല്ലോ അല്ലേ? വീട്ടിലിരുന്ന് നല്ലപോലെ വായിച്ച് നോക്കിയോ? ഇപ്പം കഥയൊക്കെ ഒന്ന് ചുരുക്കി പറയാൻ പറഞ്ഞാലും പറയാനും എഴുതാനും ഒക്കെ പ്രാപ്തിയായി കാണുമല്ലോ അല്ലേ? അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ് നിർത്തിയത് എവിടെയാണെന്നറിയാവോ? നമ്മുടെ മല്ലനും മലികനും പാടത്ത് നിന്ന് കയറി വരുന്ന കാഴ്ച, പാടത്ത് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നമ്മുടെ മുത്തി കണ്ടു. ആ അവരുടെ ആ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മലികൻ്റെ ആ സൂത്രശാലിത്വവും ഒക്കെ കണ്ടിട്ട് ശരിക്കും പാടത്ത് നടക്കുന്ന ഒരു നാടകം എന്നാണ് മുത്തി അതിനെ മുത്തി അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പാടത്ത് നടക്കുന്ന നാടകം മുത്തി കണ്ടു. ശരിക്കും മുത്തിക്ക് ഭയങ്കര സന്തോഷമാണോ തോന്നിയത്? അല്ലല്ലല്ലല്ല അല്ലേ? മുത്തിക്ക് ഒത്തിരി സങ്കടം തോന്നി. മുത്തിയാണെങ്കിൽ അവരങ്ങ് കരഞ്ഞു പോയിരുന്നു എന്ന്. മുത്തിയമ്മ ഭവനത്തിലെത്തി അല്ലേ? അവർ സത്യത്തിൽ കരഞ്ഞുകൊണ്ടാണ് വീട്ടിൽ വന്നത്. അത് കഴിഞ്ഞ ദിവസം പഠിച്ചതല്ലേ? ഇത്രയും നാൾ ഒരു ജോലിയും ചെയ്യാതെ വഞ്ചിച്ചവന് വിശിഷ്ട വിഭവങ്ങൾ കൂട്ടിയാണ് മുത്തിയമ്മ ചോറൊക്കെ കൊടുത്തല്ലേ. പാവം പാടത്ത് കിടന്ന് പണിയെടുത്ത മല്ലനോ അഞ്ചാറ് വറ്റിട്ട് വെള്ളവും സാമ്പാറും ഒക്കെ കൊടുത്തല്ലേ. പാവം കഷ്ടമല്ലേ ചെയ്തത്. അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ? അല്ല. അതോർത്തപ്പം മുത്തിക്ക് ഇടനെഞ്ച് പൊട്ടിപ്പോയി അല്ലേ? പാവം മുത്തിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, താനിങ്ങനെ ചെയ്തല്ലോ എന്നോർത്തിട്ട്. എന്നിട്ട് അവരെന്ത് ചെയ്തു? നേരെ ഇങ്ങൊന്നും അറിയാതെ പാടത്ത് വന്ന് ഇവരുടെ കളികളൊന്നും കണ്ടില്ല. ഇവർ പണിയെടുക്കുന്നതും പണിയെടുക്കാത്തതും രണ്ടുപേരും. ഇതൊന്നും താൻ കണ്ടെന്ന് അവരെ അറിയിച്ചതേയില്ല. അറിയാതെ നേരെ തിരിച്ച് വീട്ടിൽ വന്നിട്ടോ വിശിഷ്ട വിഭവങ്ങൾ ഒരുക്കി ആരെയാ കാത്തിരുന്നത്? മല്ലനെ കാത്തിരുന്നു. മല്ലൻ വരുമ്പോഴേ കൊടുക്കാൻ. ഇത്രയും ദിവസം ഇതൊക്കെ ആർക്കാ കൊടുത്തോണ്ടിരുന്നത്? മലികന്. മുത്തിയുടെ മനസ്സിലെന്ത് ദേഷ്യം, മലികനോട് ദേഷ്യം, മല്ലനോട് ഭയങ്കര സഹതാപവും. താൻ ഇങ്ങനെ ചെയ്തല്ലോ എന്നോർത്ത് സ്വയം ആത്മനിന്ദ മുത്തിക്ക്. ഇങ്ങനെ പലവിധ വികാരങ്ങളാൽ അവരങ്ങ് സങ്കടപ്പെട്ടാണേ കാത്തിരിക്കുക, ഒന്ന് വരട്ടെ. ഒരാളെ സ്നേഹിക്കാനും മറ്റേയാളെ ശാസിക്കാനും തയ്യാറായിട്ടാണ് മുത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കാം, പാഠത്തിലേക്ക് നോക്കിയോ. വൈകുന്നേരം മല്ലൻ എത്തി. വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് പാവം മല്ലൻ പണിയൊക്കെ കഴിഞ്ഞ് എങ്ങനെയാ വരുന്നത്? കുളിയൊക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയായിട്ടാണ് വരുന്നത്. മല്ലനൊരു കള്ളത്തരം ഇല്ലല്ലോ, പിന്നെ എന്തിനഭിനയിച്ച് കാണിക്കണം? മേത്ത് ദേഹത്ത് ചെളി പുരട്ടിയാലേ പണിതൂന്ന് മുത്തി വിശ്വസിക്കത്തുള്ളോ? അങ്ങനെയൊന്നും അവൻ്റെ മനസ്സിൽ പോലും തോന്നിയിട്ടില്ല. എന്തായാലും അയാൾ സത്യസന്ധനായിട്ടാണ് വരവ്.
തിണ്ണയിൽ അവൻ തളർന്നിരുന്നു. അവന് വലിയ പ്രതീക്ഷയൊന്നുമില്ലല്ലേ, എന്നും വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന പോലൊക്കെയല്ലേ കിട്ടാറുള്ളൂ. അതുകൊണ്ട് കൂടുതൽ ഭക്ഷണം കഴിക്കാമെന്നോ വിശിഷ്ട വിഭവം കിട്ടുമെന്നോ മുത്തിയമ്മ തന്നെ സ്നേഹിക്കുന്നു ഇതൊന്നും മല്ലനറിയില്ല. അവൻ സ്വാഭാവികമായി അവനുണ്ടായ ക്ഷീണം അതുള്ളതാണേ, അഭിനയമല്ല. അവൻ എന്നടുത്തു തിണ്ണയിൽ, വീടിൻ്റെ തിണ്ണ വരാന്ത, വരാന്തയിൽ അങ്ങ് തളർന്നിരുന്നു, ക്ഷീണിച്ചിരുന്നു. മുത്തി നിറമിഴിയുമായി വന്നു. അതിനതാ ഈ നിറമിഴി, ആ കണ്ണിൽ കണ്ണ് നിറഞ്ഞൊഴുകുകയാണേ. അവരുടെ കണ്ണുകളിൽ ഇങ്ങനെ കണ്ണുനീര് വന്ന് ഉരുണ്ടു കൂടി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതാ നിറമിഴിയുമായി അവർ അടുത്ത് വന്നിരുന്നു, മല്ലൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് എന്നാ ചെയ്തതെന്നറിയാവോ? നെയ്യിൽ കുഴച്ച ചോറവന് വാരി കൊടുത്തു. ഇത്രയും ദിവസം ഈ സുഖമൊക്കെ ആർക്കായിരുന്നു? മല്ലികനായിരുന്നു. ദാ മുത്തമ്മയ്ക്ക് ഭയങ്കര മനസ്താപം, ഭയങ്കര സങ്കടം, താൻ ചെയ്ത തെറ്റിൻ്റെ ആ ഒരു പശ്ചാത്താപമൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് മല്ലനെ അങ്ങ് ഭയങ്കര എന്താ വളരെയധികം സ്നേഹിച്ച് അവന് നെയ്യിൽ കുഴച്ച് സ്നേഹത്തോടു കൂടി ഏറ്റവും നല്ല വിഭവമായി ചോറ് നെയ്യിൽ കുഴച്ച് അവന് വാരി കൊടുത്തു. എന്നിട്ടോ ഒരു കുഞ്ഞിനെ പോലെ എന്നാൽ വിസ്മയത്തോടെ അവൻ വാ തുറന്ന് മുത്തി ഇങ്ങനെ കൊടുത്തപ്പോൾ അവന് ഭയങ്കര സന്തോഷമായേ. ഒരു കുഞ്ഞ് അമ്മയുടെ അടുത്തിരുന്ന് വാ പൊളിക്കുന്നത് പോലെ അവൻ വാ തുറന്നു കൊടുത്തു വിസ്മയത്തോടെ. എന്താ ഇന്നിപ്പോൾ ഇങ്ങനെ സംഭവിച്ചതെന്ന് അവൻ ഓർക്കുന്നുണ്ട്. അതാണ് അവന് വിസ്മയം, അതിശയം. എന്താ ഇന്നിപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്, ഇതുവരെ തനിക്കിതൊന്നും ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ അവൻ ഓർമ്മയുണ്ട്. ആ അതിശയം അത്ഭുതമൊക്കെ അവനിൽ നിപ്പുണ്ട്. അങ്ങനെ എന്നിട്ട് അവൻ ആ മുത്തിയുടെ അടുത്തിരുന്ന് വാ തുറക്കുന്നത് കണ്ടാൽ ആരാരുടെ അടുത്തിരിക്കാൻ തോന്നും? ഒരമ്മയുടെ അടുത്ത് കുഞ്ഞിരുന്ന് വാ തുറന്ന് ഭക്ഷണം വാങ്ങി, ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കഴിക്കുന്നത് പോലെ അവനിരുന്ന് കണ്ടില്ലേ? ഈ ചിത്രത്തിൽ കണ്ടോ, മുത്തി വാരി കൊടുക്കുന്നു. അതിൻ്റെ അടുത്തിരിക്കുന്ന ഒരു പൊടിക്കുഞ്ഞിനെ പോലെയാണ് മല്ലൻ്റെ ഒരു സന്തോഷമല്ലേ? നമുക്കത് കണ്ടാൽ മനസ്സിലാകും. നല്ല സൂപ്പർ പടവുമാണ്. ചോറ് നുണച്ചിറക്കുമ്പോൾ ഈ കൊച്ചു പിള്ളേർ നുണഞ്ഞ് നുണഞ്ഞിറക്കത്തില്ലേ, രുചിച്ച് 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 ഭക്ഷിക്കുക, അതാണ്. ചോറ് നുണച്ചിറക്കുമ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞു. അയ്യോ, അവൻ ഇതുവരെ കിട്ടാത്ത ഒരു സംഗതിയാണിതല്ലേ. കഷ്ടപ്പെട്ട് വരുമ്പോൾ സുഖമായിട്ട് സന്തോഷമായിട്ട് ഇത്തിരി ഭക്ഷണം അത് കിട്ടിയപ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞു, മനസ്സ് നിറയെ, മനസ്സ് കുളിർത്തു, സന്തോഷമായി. അപ്പോൾ സന്തോഷം കൊണ്ടും സങ്കടം കൊണ്ടും കണ്ണ് നിറ നിറയും അല്ലേ? ഇതിപ്പോൾ എന്തുകൊണ്ടാണ്? സന്തോഷം കൊണ്ടാണ്. കണ്ണ് നിറഞ്ഞു. മുത്തിയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. മുത്തിക്ക് സങ്കടമുണ്ട് കേട്ടോ, എന്നാൽ ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞല്ലോ എന്നോർത്ത് സന്തോഷവും ഉണ്ട്. ഇതുവരെ മല്ലനെ വിഷമിപ്പിച്ചല്ലോ എന്നോർത്ത് സങ്കടമുണ്ട്. പക്ഷേ ഇപ്പോഴെങ്കിലും മല്ലൻ്റെ സത്യാവസ്ഥ മനസ്സിലായല്ലോ, തനിക്ക് തിരിച്ചറിയാൻ പറ്റിയല്ലോ എന്നോർത്ത് മുത്തിക്ക് നല്ല സന്തോഷമുണ്ട്. അങ്ങനെ സന്തോഷവും സങ്കടവും നിറഞ്ഞ് കണ്ണ് കണ്ണുനീരൊഴുകുകയാണ്.
അല്പം താമസിച്ചാണെങ്കിലും മുത്തി സത്യം കണ്ടെത്തിയതിൽ അവൻ ആശ്വസിച്ചു. അവനും ഒരു വിശ്വാ അവൻ പണ്ട് പറഞ്ഞില്ലേ, എന്താ പറഞ്ഞ മേനച്ചേച്ചിയോടൊക്കെ പറഞ്ഞില്ലേ, സത്യം എന്നായാലും തെളിയുമെന്ന്. അതുപോലെ അല്പം താമസിച്ചാണെങ്കിലും മുത്തി സത്യം കണ്ടെത്തിയതിൽ അവൻ ആശ്വസിച്ചു. സത്യം മൽ മലികനോട് തന്നെ മല്ലൻ പറഞ്ഞിരുന്നു, സത്യമേ വിജയിക്കൂ, കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും അല്ലേ, സത്യം കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും ആളുകൾ തിരിച്ചറിയുമെന്ന് പറഞ്ഞിരുന്നു. അവൻ്റെ തന്നെ വാക്കുകളിലാണത്. അപ്പോൾ അതിവിടെ സത്യമായി ഭവിച്ചു. ഒത്തിരി വൈകിപ്പോയി എന്നേ ഉള്ളൂ. മുത്തി സത്യം കണ്ടെത്തിയതിൽ അവൻ സന്തോഷിച്ചു. അപ്പോഴേക്കും ചേറ് പുരണ്ട ശരീരവുമായി കുളിയൊക്കെ കഴിഞ്ഞ് പാവം മല്ലൻ വന്നിട്ടും മറ്റേ മലികൻ എത്തിയിട്ടില്ല. കാരണം അവൻ ചേറിലൊന്ന് കിടന്ന് ഉരുണ്ട് ക്ഷീണിതനായി കൂടുതൽ അവൻ പണിയെടുത്തു എന്നൊക്കെ ബോധ്യപ്പെടുത്താനല്ലേ വരുന്നത്. അപ്പോഴേക്കും ചേറുപുരണ്ട ശരീരവുമായി മലികൻ മുറ്റത്തേക്ക് വന്നു. മുറ്റം എന്നുള്ളതിന് പര്യായപദങ്ങൾ അറിയാമോ? മുറ്റം, മുറ്റത്തിൻ്റെ പര്യായം അങ്കണം, ചത്വരം. അങ്കണം, ചത്വരം. തരാം കേട്ടോ, നോട്ടിലും തരാം. പതിവില്ലാതെ മുത്തിയമ്മയുടെ അടുത്തൊരു ഉലക്ക ചാരി വെച്ചിരിക്കുന്നത് മലികൻ ശ്രദ്ധിച്ചു. പതിവില്ലാതെ ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങ് ദൂരെ നിന്നേ കാണുന്ന കാഴ്ച മലികന് ഇഷ്ടപ്പെട്ട കാഴ്ചയാണോ എന്ന് നോക്കിക്കേ. ഈ മുത്തിയമ്മയുടെ അടുത്തിരുന്ന് നമ്മുടെ മല്ലൻ ചോറ് കഴിക്കുന്നു. മുത്തിയമ്മ അവന് വാരി വാരി കൊടുക്കുന്നു. പോരാത്തതിന് മുത്തിയമ്മയുടെ അടുത്ത് തന്നെ ഒരു വലിയ ഉലക്ക, ഉലക്ക കണ്ടിട്ടുണ്ടോ? അരിയൊക്കെ ഇടിക്കുന്ന, പണ്ട് ഉരലിലായിരുന്നു അരി ഇടിക്കുന്നത് കേട്ടോ. ഉരലും ഉലക്കയും. അപ്പോഴതിലിടിക്കുന്ന ഈ കമ്പ് പോലെ രണ്ട് സൈഡിലും ഇരുമ്പിൻ്റെ ചുറ്റൊക്കെ ഇട്ട ഒരു സാധനമാണ്. പഴയ വീടുകളിലൊക്കെ കാണും അല്ലെ, ആരോടെങ്കിലും ചോദിച്ചാൽ കാണാം, ഉള്ളിടത്തുനിന്ന് കാണുക. അപ്പോൾ അങ്ങനെ ഒരു ഉലക്ക ചാരി വെച്ചിരിക്കുന്നത് മലികൻ കണ്ടു. ഈ തെറ്റ് ചെയ്യുന്നതുകൊണ്ട് മലികൻ്റെ ഉള്ളിലേ ഈ കിഴിഞ്ഞ ബുദ്ധിയൊക്കെയുള്ള ആളല്ലേ, അപ്പോൾ ഇതൊക്കെ അവൻ പെട്ടെന്ന് കണ്ടു. എന്നിട്ടോ തൻ്റെ കള്ളി പൊളിഞ്ഞെന്ന് ബോധ്യമായി. എന്താ കള്ളി പൊളിയുക എന്ന് പറഞ്ഞാൽ? കള്ളി പൊളിയുക എന്ന് പറഞ്ഞാൽ കള്ളത്തരം തൻ്റെ അല്ലെങ്കിൽ സത്യം അവർ മനസ്സിലാക്കി. താൻ ഇതുവരെ കാണിച്ചു വെച്ച കള്ളത്തരമൊക്കെ പൊളിഞ്ഞു പോയി. സത്യം സത്യം പോലെ മുത്തി മനസ്സിലാക്കിയെന്ന് അവന് മനസ്സിലായി. ഇത്രയും കാലം കള്ളത്തരം സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു, പൊതിഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു അല്ലേ? ആ കള്ളത്തരം പൊളിഞ്ഞു പോയി. യഥാർത്ഥ സത്യം മുത്തിക്ക് മനസ്സിലായി. ഇതവന് പിടികിട്ടി. അല്ലെങ്കിൽ മല്ലനെ ഇങ്ങനെ വെച്ച് ഭക്ഷണമൊന്നും കൊടുക്കത്തില്ലല്ലോ. മലികൻ ഒരു ഞൊടി കൊണ്ട്, എന്താ ഒരു ഞൊടിന്ന്, ഇതാ ഇങ്ങനെ നമ്മൾ കൈവിരലിലേ ഇങ്ങനെ ഞൊടിക്കത്തില്ലേ, ഇതാണ് ഒരു ഞൊടി. ഒരു ഞൊടി കൊണ്ട് ശരീരം കൂ കുടഞ്ഞ് അവൻ ഓടാൻ തുടങ്ങി. ചേറല്ലേ ദേഹത്ത് മൊത്തം. ഇവൻ അവിടെ വന്നപ്പോഴേ സംഭവം ശരിയല്ല എന്ന് മനസ്സിലായി. കാരണം മുത്തി മല്ലന് ചോറ് കൊടുക്കുന്നു, മുത്തിയുടെ അടുത്തൊരു വലിയ ഒലക്ക ഇരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പം മലികൻ എന്ത് മനസ്സിലായി? തൻ്റെ കള്ളത്തരം മുത്തി കണ്ടുപിടിച്ചു. അതുകൊണ്ടാണ് മല്ലനെ ഇങ്ങനെ ഓമനിക്കുന്നതും. ഈ ഒലക്ക വെച്ചിരിക്കുന്നത് ആർക്കുള്ള സമ്മാനമാ? മലികന് മനസ്സിലായി അത് മലികനിട്ടുള്ള സമ്മാനമായിരിക്കുന്നത്. ആ ഉലക്ക വെച്ച് മുത്തി ആഞ്ഞടിക്കാൻ വെച്ചിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അവനോടാൻ തുടങ്ങി. അവനൊന്നും പറഞ്ഞില്ല, മുത്തിയൊന്നും പറഞ്ഞില്ല, മല്ലനൊന്നും പറഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ ഓട്ടോടാ ഓട്ടം. കള്ളത്തരം കാണിക്കുന്നവർക്കേ എവിടെയും രക്ഷയില്ല. കള്ളത്തരം കൊണ്ട് ഒരുപാട് കാലം വിജയിക്കാൻ പറ്റുമോ? അതും ഇല്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. എന്ത് മനസ്സിലാക്കണം? സത്യം വിജയിക്കും, ചിലപ്പോൾ കുറച്ച് വൈകിയാണെന്ന് മാത്രം. മല്ലൻ മലികനോട് പറഞ്ഞില്ലേ, അത് തന്നെയാണ് സത്യം. ഇതൊക്കെയാണ് നമുക്കും ജീവിതത്തിൽ സത്യം. ഇവിടെ മലികൻ കുറച്ചെങ്കിലും സത്യസന്ധനായിരുന്നെങ്കിൽ ഇങ്ങനെ ഓടേണ്ടി വരുമായിരുന്നോ? ഒന്നുമില്ലാതെ കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന മല്ലനും മലികനും അവർക്കൊരഭയം കൊടുത്തതാണ് മുത്തി. അപ്പോഴവിടെ നിന്ന് മര്യാദയ്ക്ക് ജോലി ചെയ്തിരുന്നെങ്കിൽ മൽ മലികൻ ഈ അബദ്ധം പറ്റുമോ? ഇല്ലല്ലോ. ഇപ്പം എന്താ കിടക്കുന്നു, കൂട്ടുകാരനും പോയി, അഭയം കൊടുത്ത മുത്തിയും അവനെ ഉപേക്ഷിച്ചു എന്ന് മനസ്സിലായി. അവൻ ഓടി അടി കൊള്ളാതെ ശരീരം കുടഞ്ഞ് ശരീരത്തെ ചെളിയൊക്കെ കുടഞ്ഞിട്ട് ഓട്ടടാ ഓട്ടം. മലിക ഓടരുത് നിൽക്ക്. ആരാ പറഞ്ഞെന്ന് നോക്കിയേ, മലിക ഓടരുത് നിൽക്ക്. മുറ്റത്തേക്ക് ഓടി ഇറങ്ങി മല്ലൻ വിളിച്ചു. മുറ്റത്തേക്ക് ഇറങ്ങിയ മല്ലനെ രണ്ടുപേരും കൂടെ ഒന്നിച്ച് വന്നതല്ലേ, പാപം മല്ലനല്ലേ. അപ്പോഴും അവൻ വിളിക്കുക, മല്ലിക നീ ഓടരുത് നിൽക്ക് എന്ന് പറഞ്ഞാൽ സത്യം മുത്തി മനസ്സിലാക്കിയാലും മലികനെ അങ്ങനെ അങ്ങ് ഒന്നുമില്ലാതെ പറഞ്ഞു വിടാൻ ആർക്ക് മനസ്സില്ല? മല്ലന് മനസ്സില്ല. എങ്ങനെയും മുത്തിയോട് പറഞ്ഞ് അവൻ്റെ തെറ്റുകളൊക്കെ തിരുത്തി അവിടെ കൂട്ടാമെന്നായിരിക്കാം അല്ലേ? മല്ലൻ്റെ സ്വഭാവം വെച്ചിട്ട് അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. അങ്ങനെയാവാം മല്ലൻ ചിന്തിച്ചത്. എന്തായാലും മല്ലൻ്റെ വിളി കേൾക്കാൻ മലികൻ നിന്നോ? എവിടെ ഓട്ട ഓട്ടമല്ലേ അല്ലേ? ആരുണ്ട് കേൾക്കാൻ? ഇതൊന്നും അവൻ കേട്ടുപോലും ഓടി പേടിച്ച് അവൻ കിഴക്കൻ കാട്ട് കാട് ലക്ഷ്യമാക്കി, കിഴക്കൻ കുന്ന് ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടേയിരുന്നു. നിന്നില്ല, പേടിച്ച് ഓടുവാണേ. കാരണം അവൻ ചെയ്ത തെറ്റിൻ്റെ വലിപ്പം അവന് മനസ്സിലായി. ഓട്ടമാണ്, ഓടി ഓടി പോവുക. മലികൻ മല്ലൻ വിളിച്ചതൊന്നും മലികൻ കേട്ടില്ല. അപ്പം ഇപ്പം എന്ത് മനസ്സിലായി നിങ്ങൾക്ക് ഈ പാഠത്തിൽ നിന്ന്? കള്ളത്തരവും വഞ്ചനയുമൊന്നും ഒരുപാട് കാലം നിലനിൽക്കില്ല.
ചതി, വഞ്ചന, കള്ളത്തരം ഇതൊക്കെ ഇത്തിരി വൈകിയാലും പിടിക്കപ്പെടും. സത്യം മാത്രമേ എന്നും നിലനിൽക്കുകയുള്ളൂ. എന്നും നിലനിൽക്കുന്ന ധനമെന്ന് പറയുന്നത് സത്യമാണ്. സത്യമാണ് ഈശ്വരൻ അല്ലേ? നമ്മെ പഠിപ്പിച്ച ആരാന്നറിയാമോ? സത്യമാണ് ഈശ്വരൻ. ഗാന്ധിജി എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയുണ്ടല്ലോ, അതിലൊക്കെ അദ്ദേഹം ഈശ്വരനായി കാണുന്നത് എന്തിനാണെന്നറിയാമോ? സത്യത്തെയാണ് കേട്ടോ. ആവശ്യമില്ലാത്ത ഒരു അസത്യം പോലും പറയാത്ത നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ കഥയെ എല്ലാവരും വായിക്കേണ്ടതാണ്, ആത്മകഥ. അപ്പോൾ മല്ലനും മലികനും എന്ന പാഠഭാഗം ഇവിടെ തീരുകയാണ്. ബാക്കി ഇനിയും പറഞ്ഞു തരാനുണ്ട്, പഠന പ്രവർത്തനങ്ങളുണ്ട്. നമുക്കിത്രയും ഭാഗം ഒന്നുകൂടി ഒന്ന് നോക്കാം. വൈകുന്നേരം മല്ലൻ എത്തി. തിണ്ണയിൽ അവൻ തളർന്നിരുന്നു. തളർന്നിരുന്നു എന്നുള്ള എങ്ങനെയാണ് പിരിച്ചെഴുതുന്നേ? തളർന്ന് അധികം ഇരുന്നു, തളർന്ന് അധികം ഇരുന്നു, തളർന്നിരുന്നു. മുത്തി നിറമിഴി. മിഴി എന്ന് പറഞ്ഞാൽ എന്താ? കണ്ണ്. കണ്ണിൻ്റെ പര്യായം അക്ഷി, മിഴി, നയനം ഒക്കെ കണ്ണാണ് കേട്ടോ. അതൊക്കെ പഠിച്ചിട്ടുണ്ട് കൊച്ചു ക്ലാസ്സിൽ തൊട്ടല്ലേ. നിറമിഴിയുമായി, നിറമിഴി എന്ന് പറഞ്ഞാൽ കണ്ണുകൾ നിറഞ്ഞ് കേട്ടോ, കണ്ണുനീര് നിറഞ്ഞ് നിന്നു. അതായത് കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞ് അവരിങ്ങനെ വിഷമിച്ച് കാത്തിരിക്കുകയായിരുന്നു. മല്ലൻ്റെ അടുത്തിരുന്നു. കുറ്റബോധം, ഇത്രയും കാലം താൻ ഇവനെയാണല്ലോ ശിക്ഷിച്ചതെന്നുള്ള ആ കുറ്റബോധവുമുണ്ട്. മല്ലൻ്റെ അടുത്തിരുന്നു. നെയ്യിൽ കുഴച്ച ചോറ്. നെയ്യെന്നുള്ളതിനുള്ള പര്യായം ഹൃദമുണ്ട്. പിന്നെ നവനീതം, നവനീത ചോരൻ എന്ന് പറഞ്ഞാൽ നെയ്യ് അല്ലെങ്കിൽ വെണ്ണ കട്ട് തിന്നുന്നവനാരാ? ശ്രീകൃഷ്ണനെ കുറിച്ചാണേ നവനീത ചോരൻ എന്ന് പറഞ്ഞാൽ. നെയ്യിൽ കുഴച്ച ചോറ് അവന് വാരി കൊടുത്തു, ഒരു കുഞ്ഞിനെ പോലെ. എന്നാൽ വിസ്മയത്തോടെ അവൻ വാ തുറന്നു. ഈ മുത്തിയ മുത്തശ്ശിയുടെ അടുത്ത് ഇതുവരെ കിട്ടാത്ത ആ സന്തോഷവും കരുതലും സ്നേഹവുമൊക്കെ കണ്ട് ഒരു കുഞ്ഞിനെ പോലെ അവൻ അതിശയത്തോടെ വാ തുറന്നു കൊടുത്ത ഭക്ഷണം വാങ്ങിക്കഴിച്ചു. ചോറ് നുണച്ചിറക്കുമ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞു. ആത്മസംതൃപ്തിയാണോ സന്തോഷമാണോ എന്താണെന്നറിയില്ല, തൻ്റെ സത്യം മുത്തിക്ക് മനസ്സിലായല്ലോ. ഇതൊക്കെ ഓർത്തിട്ട് അവന് അതിഭയങ്കരമായ സന്തോഷം തോന്നി. മുത്തിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത് അതും അതെ, അതും സത്യം മനസ്സിലാക്കാൻ ഇപ്പോഴെങ്കിലും പറ്റിയല്ലോ എന്നോർത്തിട്ടും ആ സത്യത്തിൻ്റെ പ്രതിരൂപമായ മല്ലനെ ഇപ്പോഴെങ്കിലും ഭക്ഷണം കൊടുക്കാനും സ്നേഹിക്കാനും സാധിച്ചല്ലോ എന്നോർത്തുമൊക്കെയുള്ള സന്തോഷവുമുണ്ട്. ഇവനെയാണല്ലോ ഇത്രകാലവും വിഷമിപ്പിച്ചതെന്നോർത്തുള്ള സങ്കടമുണ്ട്. അപ്പോൾ സന്തോഷാശ്രുവാണ്, ഒപ്പം സങ്കടക്കണ്ണീരുമാണ് മുത്തിക്കുണ്ടായത്. അല്പം താമസിച്ചാണെങ്കിലും മുത്തി സത്യം കണ്ടെത്തിയതിൽ അവൻ ആശ്വസിച്ചു. അപ്പോഴേക്കും ചേറ് പുരണ്ട ശരീരവുമായി മലികൻ മുറ്റത്തേക്ക് വന്നു. പതിവില്ലാതെ മുത്തിയമ്മയുടെ അടുത്ത് ഒരു ഉലക്ക ചാരി വച്ചിരിക്കുന്നത് മലികൻ ശ്രദ്ധിച്ചു. കയറി വന്നപ്പോഴേ കണ്ടത് മല്ലനെ അടുത്തിരുത്തി ചോറൊക്കെ വാരി കൊടുക്കുന്ന പതിവില്ലാത്ത കാഴ്ചയാണല്ലോ അത്. സ്വാഭാവികമായിട്ട് അപ്പോൾ തന്നെ മലികന് സംശയം, എന്താ തൻ്റെ കള്ളി പൊളിഞ്ഞോ, താൻ ഇത്ര നാളും കാണിച്ച കള്ളത്തരമൊക്കെ മുത്തി തിരിച്ചറിഞ്ഞോ, സത്യം അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. പോരാത്തതിനോ ആണ്ട് അരികിലൊരു വലിയ ഉലക്കയും വെച്ചിരിക്കുക. അപ്പോൾ റെഡിയായി അല്ലേ? ഉലക്കയും കൂടെ കണ്ടപ്പോഴത്തേനും പേടിയായി, നല്ല അടി കിട്ടുമെന്ന് മനസ്സിലായി. ഇത് കണ്ടതും തൻ്റെ കള്ളി പൊളിഞ്ഞെന്ന് ബോധ്യമായി മലികൻ ഒരു ഞൊടി കൊണ്ട്, ഞൊടി എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാന്നാ പറഞ്ഞേ, നമ്മുടെ കൈവിരൽ കൂട്ടി ഇങ്ങനെ ഒച്ച വെക്കുമല്ലോ, ഇത് ഈ ഇതാണ് ഈ ഞൊടിയുടെ നിമിഷ നേരം കൊണ്ട് ശരീരം കുടഞ്ഞ് അവൻ ഓടാൻ തുടങ്ങി. ഓട്ടം അവിടെ എങ്ങും നിന്നില്ല ആള്. താൻ ചെയ്ത തെറ്റിൻ്റെ വലിപ്പം അവന് തന്നെ അറിയാമായിരുന്നേ. അവൻ ഓടാൻ തുടങ്ങി. മല്ലിക ഓടരുത്, നിൽക്ക്. മുറ്റത്തേക്ക് ഓടിയിറങ്ങി. ആരാ വിളിച്ചു പറഞ്ഞത്? മുത്തിയൊന്നും അല്ല വിളിച്ചത്, ആരാ? മല്ലനാണേ. മല്ലൻ നല്ലവനാണല്ലോ. മല്ലൻ നല്ലവനായതുകൊണ്ട് മല്ലൻ നേരത്തെ പറഞ്ഞതുപോലെ കൂട്ടുകാരനെ ഒറ്റിക്കൊടുക്കാനും വയ്യ, മുത്തിയെ വഞ്ചിക്കാനും വയ്യ. ആ ഒരു മനോഭാവമല്ലേ മല്ലനുള്ളത്. അപ്പോൾ കൂട്ടുകാരനായിരുന്നല്ലോ മല്ലികൻ. അവനെ ചതിക്കാനും അവനെ കഷ്ടപ്പെടുത്താനും ഈ മല്ലൻ്റെ സ്വഭാവം വെച്ച് ഒരിക്കലും മല്ലൻ തയ്യാറാവത്തില്ല. മല്ലൻ്റെ സ്വഭാവം വെച്ചിട്ട് ദുഷ്ടനാണെങ്കിലും മല്ലികനെ കൂടി സംരക്ഷിക്കാം എന്നേ പറയുകയുള്ളൂ. അല്ലെങ്കിൽ മുത്തിയമ്മയുടെ കാല് പിടിച്ചിട്ടായാലും മല്ലികനെ കൂടി അവിടെ നിർത്താൻ മല്ലൻ ശ്രമിച്ചേനെ, അല്ലേ? പക്ഷേ ഇവിടെ അതൊന്നുമല്ല സംഭവിച്ചത്. അതിനൊന്നും കാത്തു നിൽക്കാനുള്ള ധൈര്യം ആർക്കില്ല, മല്ലികനില്ല. മല്ലികൻ പേടിച്ചോടി. മല്ലിക ഓടരുത്, നിൽക്ക്. മുറ്റത്തേക്ക് ഓടി ഇറങ്ങി മല്ലൻ വിളിച്ചു. ആരുണ്ട് കേൾക്കാൻ? ഇതുവല്ലതും കേൾക്കുന്നുണ്ടോ ആരെങ്കിലും? ഒന്നുമില്ല. അവൻ കിഴക്കൻ കുന്ന് ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടിരുന്നു. കിഴക്കൻ കുന്ന് ലക്ഷ്യമാക്കി അവൻ ഓടിക്കൊണ്ടിരുന്നു. വന്ന പോലെ അവന് തിരിച്ചോടി തിരിച്ചോടി സ്വയം കാട്ടിലേക്ക്, പഴയതുപോലെ കാട്ടിലേക്ക് പോവാനുള്ള, രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നത്. കള്ളത്തരവും വഞ്ചനയൊന്നും അധികകാലം നിൽക്കില്ല എന്ന ഗുണപാഠമാണ് ഈ മല്ലനും മലികനും എന്ന കഥയിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. അതേപോലെ സത്യം എന്നായാലും വിജയിക്കും, ചിലപ്പോൾ കുറച്ച് താമസിക്കുമെന്ന് മാത്രം. ഇതാണ് ഈ കഥയുടെ ഗുണപാഠം. കഥ ഇഷ്ടപ്പെട്ടോ? വളരെ നല്ല ഗുണപാഠങ്ങൾ, വളരെ നല്ല ഗുണപാഠമുള്ള ഈ പാഠഭാഗത്തിൽ നിരവധി പദങ്ങളുമുണ്ട്, ധാരാളം പദങ്ങളുമുണ്ട്. അപ്പോൾ പുതുതായിട്ട് അർത്ഥമറിയാനുള്ള പദങ്ങൾ, അതേപോലെ പര്യായങ്ങൾ മനസ്സിലാക്കാൻ, ശൈലി മനസ്സിലാക്കാൻ, അങ്ങനെ നിരവധി പ്രവർത്തനങ്ങളുള്ള ഒരു പാഠഭാഗമാണിത്. നല്ലൊരു ഗുണപാഠമുണ്ട്, പദ പദധാരാളിത്തവുമുണ്ട് അല്ലേ? ധാരാളം പദങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു പാഠഭാഗം ആണിത്. അതുകൊണ്ട് തന്നെ അർത്ഥവും പര്യായവുമൊക്കെ കുറച്ച് കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നും. അങ്ങനെ വിചാരിക്കേണ്ട, പുതിയ പദങ്ങളൊക്കെ പഠിക്കണ്ടേ, അതിനൊരു നല്ല ചെറിയ പാഠവും നല്ല സിമ്പിളായിട്ടുള്ള ഒരു പാഠത്തിലൂടെ കൂടുതൽ പദങ്ങളെ പരിചയപ്പെടുക എന്ന ഒരു വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ നാടൻ ജീവിതത്തിൽ അല്ലെങ്കിൽ തനി നാടൻ രീതിയിൽ നമ്മൾ വീട്ടിൽ പറയാറുള്ള, സാധാരണ മനുഷ്യർ പറയാറുള്ള ചില ശൈലികളുണ്ടല്ലോ. ചില സന്ദർഭങ്ങളിൽ പഴഞ്ചൊല്ല് പോലെ നമ്മൾ ചില ശൈലികൾ ഉപയോഗിക്കാറുണ്ട്. ഓ, ആകെ കഷ്ടത്തിലായി എന്നുള്ള അർത്ഥത്തിൽ ഞാൻ ആകെ വട്ടത്തിലായി എന്നൊക്കെ പറയാറുണ്ടല്ലേ. അപ്പം അങ്ങനെ ചില ശൈലികളെ പരിചയപ്പെടാം, പിന്നെ പദങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ഇവിടെ ഈ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഒരു ശൈലിയാണ് വട്ടത്തിലാവുക. വട്ടത്തിലാവുക എന്നുള്ള അർത്ഥം ഞാൻ അന്നേ പറഞ്ഞതായിരുന്നു. എന്തായിരുന്നു? ആകെ കഷ്ടത്തിലാവുക എന്ന് പറയില്ലേ? കഷ്ടത്തിലാവുക, ഒന്നും ചെയ്യാനാവാത്തൊരവസ്ഥയിൽ കിടന്ന് ബുദ്ധിമുട്ടുക എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ വട്ടത്തിലാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിമുട്ടുക എന്നാണ് അർത്ഥം. അതേപോലെ എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാം എന്ന് പഠിച്ചില്ലേ? അപ്പോൾ എല്ലുമുറിയെ പണി ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും അല്ലേ? ഒരുപാട് കഷ്ടപ്പെടുക, നമ്മുടെ ശരീരം ആകെ വേദനിക്കുന്നത് പോലെ അല്ലെങ്കിൽ എല്ലൊടിയുന്നത് പോലെ കിടന്ന് കഷ്ടപ്പെടുക. അതായത് സ്വന്തം ശരീരമല്ലേ, അതിനൊന്നും പറ്റരുതെന്നും പറഞ്ഞ് സുഖമായിട്ട് ജോലി ചെയ്യാതിരിക്കുകയല്ല, നല്ലപോലെ ജോലി ചെയ്യുക എന്നാണ് അർത്ഥം. എന്നാൽ പല്ലുമുറിയെ തിന്നുക എന്ന് പറഞ്ഞാലോ നല്ലപോലെ ഭക്ഷിക്കുക, നല്ലവണ്ണം കഴിക്കുക എന്നൊക്കെയാണ് അർത്ഥം. എന്നാലും എങ്ങനെ നല്ലവണ്ണം കഴിക്കുന്നതാണ് നമ്മൾ പല്ലുമുറിയെ തിന്നുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്വയം അധ്വാനിക്കണം, നല്ലവണ്ണം അധ്വാനിച്ചിട്ട് അതിൻ്റെ ഫലം നന്നായി ആസ്വദിക്കുക, അതാണേ. അല്ലാതെ വെറുതെ ഇരുന്ന് കഴിക്കുക എന്നല്ല, നല്ലവണ്ണം അധ്വാനിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഫലം, അങ്ങനെ അധ്വാനിക്കുക ആണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ആ ഫലം നമുക്ക് നന്നായി ഭക്ഷിക്കുക, ആസ്വദിക്കുക ഒക്കെ ചെയ്യാൻ സാധിക്കും. ആ സ്ഥാനത്താണ് നമ്മൾ പല്ല് മുറിയെ തിന്നുക എന്ന് പറയുന്നത്. അല്ലാതെ പല്ലൊടിഞ്ഞു പോകുന്ന പോലെ തിന്നുക എന്നല്ല കേട്ടോ.
ഒറ്റിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എന്താ ഒറ്റിക്കൊടുക്കുക? വഞ്ചിക്കുക. കൂട്ടുകാരനെ ഒറ്റിക്കൊടുക്കാനും വയ്യ. പഠിച്ചതല്ലേ? ആരാ പറഞ്ഞത്? ഇതൊക്കെ ചേർത്ത് സെൻറ്റൻസും ഉണ്ടാക്കാൻ വരും കേട്ടോ. ഒറ്റിക്കൊടുക്കുക, വഞ്ചിക്കുക. അതുപോലെ കള്ളി പൊളിയുക എന്ന് പറഞ്ഞാലോ? കള്ളി പൊളിയുക എന്ന് പറഞ്ഞാൽ സത്യം പുറത്തു വരിക. കള്ളത്തരം പൊളിഞ്ഞു. കള്ളത്തരം പൊളിഞ്ഞാൽ പിന്നെ പുറത്തു വരുന്നത് എന്താണ്? സത്യമല്ലേ? അതാണ് സത്യം പുറത്തു വരിക എന്ന് പറയുന്നത്. ഇവിടെ മലികൻ്റെ കള്ളി പൊളിഞ്ഞു അല്ലേ? മലികൻ്റെ കള്ളത്തരം മുത്തി തിരിച്ചറിഞ്ഞു. സത്യം എന്താണെന്നവർക്ക് മനസ്സിലായി. ഈ സന്ദർഭത്തിലാണ് അവിടെ കള്ളി പൊളിയുക എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ കള്ളി പൊളിയുക എന്ന് പറഞ്ഞാൽ കള്ളത്തരം തിരിച്ചറിഞ്ഞു, സത്യം പുറത്തു വരിക എന്നാണ്. അപ്പോൾ ഇങ്ങനെ കൂടുതൽ ശൈലികളും കൂടുതൽ പദങ്ങളെ പരിചയപ്പെടാനുമൊക്കെ വളരെ നല്ലൊരു പാഠമാണിത് കേട്ടോ. അപ്പോൾ ശൈലികൾ പരിചയപ്പെടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. നിങ്ങൾക്ക് പദസമ്പത്തും ആശയസമ്പത്തും വർദ്ധിക്കും. നിങ്ങൾ മുന്നോട്ടുള്ള ക്ലാസ്സുകളിലേക്ക് വരുന്തോറും, നിങ്ങൾ വലുതായി വരുന്തോറും നിങ്ങളുടെ വാക്കുകൾ, വർത്തമാനം, എഴുത്ത്, എഴുത്തിനുമൊക്കെ ഈ ശൈലികളൊക്കെ ഒരുപാട് പ്രയോജനമാണ്. അപ്പോൾ ലഭ്യമാകുന്ന ശൈലികളൊക്കെ നിങ്ങൾ ശേഖരിക്കണം. ഒരു പത്ത് ശൈലിയെങ്കിലും എവിടെ നിന്നെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടെത്തി ശേഖരിച്ച് ബുക്കിലെഴുതി വെക്കണം കേട്ടോ. ശൈലികൾ കണ്ടെത്തി എഴുതുക. പിന്നെ അതുപോലെ പഴഞ്ചൊല്ല്, പഴഞ്ചൊല്ലുകളും ഉണ്ട്. പഴഞ്ചൊല്ലുകളും ഒരു എല്ലാ മിക്കവാറും എല്ലാ വിഷയത്തെ സംബന്ധിച്ച് ഓണം വരുമ്പോൾ ഓണത്തെക്കുറിച്ച് പഴഞ്ചൊല്ലുണ്ട്, കൃഷിയെക്കുറിച്ച് പഴഞ്ചൊല്ലുണ്ട്. അങ്ങനെ ജീവിതത്തിലെ മിക്കവാറും എല്ലാ മേഖലകളെ അധികരിച്ചും പഴഞ്ചൊല്ലുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ വിലപ്പെട്ട നിധികളാണ് ഈ ശൈലികളും പഴഞ്ചൊല്ലുകളും ഒക്കെ. നമുക്കൊരു വലിയ കാര്യം വളച്ചു കെട്ടി പറയുന്നതിന് പകരം എന്തെളുപ്പമുണ്ട്, എന്തെളുപ്പമുണ്ട് ഇങ്ങനെ ഈ പഴഞ്ചൊല്ലും ശൈലിയൊക്കെ ഉപയോഗിക്കുമ്പോൾ. ഒന്ന് പ്രയോഗിച്ച് നോക്കണം. പഴഞ്ചൊല്ലെടുത്തിട്ട് അതിൻ്റെ അർത്ഥം നോക്കണം. അപ്പോഴറിയാം എത്ര വലിയ കാര്യങ്ങളെയാണ് ചുരുക്കി, ഏറ്റവും ചുരുക്കി പറഞ്ഞിരിക്കുന്നത് എന്ന്. അതേപോലെ പര്യായപദങ്ങൾ നിരവധി പദങ്ങളുണ്ട് അതിൽ. അതിലൊരു മൂന്നാല് പദം ഞാനിവിടെ എഴുതിയിരിക്കുന്നു എന്നേ ഉള്ളൂ, വെറുതെ ഒന്ന് മനസ്സിലാക്കിക്കാൻ. പുഞ്ചിരി, പുഞ്ചിരി എന്ന് പറഞ്ഞാൽ വലിയ ചിരിയാണോ? ഹാസമാണോ? ഹാസമല്ല അല്ലേ, മന്ദഹാസമാണ്. മന്ദഹാസം എന്ന് പറഞ്ഞാലും ഹാസം എന്ന് കേട്ടിട്ടുണ്ടോ? അത് ചിരിയാണേ. മന്ദഹാസം എന്ന് പറഞ്ഞാലോ ചെറിയ ചിരി, അതാണ് പുഞ്ചിരി. മന്ദസ്മിതം എന്ന് പറഞ്ഞാലും മന്ദസ്മേരം എന്ന് പറഞ്ഞാലും പുഞ്ചിരിയാണേ. മന്ദഹാസം ഞാനിവിടെ എഴുതിയിട്ടില്ല. മന്ദഹാസം എന്ന് പറഞ്ഞാൽ, മന്ദസ്മിതം എന്ന് പറഞ്ഞാൽ, മന്ദസ്മേരം എന്നൊക്കെ പറഞ്ഞാൽ പുഞ്ചിരിയാണ്. ഇനിയും പുഞ്ചിരി എന്താണെന്ന് പറയണ്ടല്ലോ. നല്ല സുന്ദരമായ പുഞ്ചിരിക്കുടമകളല്ലേ നിങ്ങളൊക്കെ. അപ്പോൾ അപ്പോൾ പുഞ്ചിരി എന്ന ആ വാക്കിൻ്റെ പര്യായങ്ങളാണ് ഏത്? മന്ദസ്മിതം, മന്ദസ്മേരം. ഒരു വാക്കൂടെ ഞാൻ പറഞ്ഞല്ലോ, അതുകൂടെ ഓർത്തു, മന്ദഹാസം. ഹസിക്കുക എന്ന് പറഞ്ഞാൽ ചിരിക്കുക എന്നാ. ചിരിയും പുഞ്ചിരിയും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ചിരി എന്ന് പറയുമ്പോൾ അത് ഉറക്കെയുള്ള ചിരിയും ഒക്കെ ആവാം. വീട്, വീടിൻ്റെ പര്യായമൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ പഠിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്, അല്ലേ? എന്തൊക്കെയാണ് വീടിൻ്റെ പര്യായം നിങ്ങൾ പഠിച്ചിട്ടുള്ളത്? എന്നാണേലും വേണം. ഗൃഹം എഴുതുന്നത് കണ്ടോ എങ്ങനെയാണെന്ന്? ഗൃ ആണ് കേട്ടോ, ഗ്ര അല്ല, ഗൃ. ഗൃ എഴുതുന്ന കണ്ടല്ലോ, ഗൃഹം. ആലയം, ഭവനം. ഇതൊക്കെയാണ് വീടിൻ്റെ പര്യായങ്ങൾ. അതേപോലെ മുറ്റം, മുറ്റം പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ? മുറ്റത്തിൻ്റെ പര്യായം എന്താണ്? അങ്കണം, ചത്വരം. അങ്കണം, ചത്വരം. നെയ്യ്, മല്ലന് നെയ്യിൽ കുഴച്ച ചോറ് കൊടുത്തു എന്ന് പഠിച്ചില്ലേ? അപ്പം നെയ്യ് എന്നുള്ളതിന് രണ്ട് പര്യായം കൂടി പഠിച്ചു വെച്ചോളണേ. ഇതെല്ലായ്പ്പോഴും ഉള്ള പദമല്ല അല്ലേ? ഒരുപാട് ധാരാളമായിട്ട് നിങ്ങളതിൻ്റെ പര്യായം പഠിച്ചിട്ടുണ്ടാവത്തില്ല. ഹൃദം, ഹൃദം. പിന്നെ നവനീതം, ഘൃതം, നവനീതം, ഘൃതം, നവനീതം. ഇതാണ് നെയ്യുടെ പര്യായം. ഇതുകൊണ്ടൊന്നും തീർന്നില്ല, ധാരാളം പദങ്ങളുണ്ട്. അത് നോട്ടിൽ തരാം, ഒന്ന് പരിചയപ്പെടുത്താൻ മൂന്നാലെണ്ണം എഴുതി എന്നേ ഉള്ളൂ. അപ്പോൾ ശൈലികൾ ഓർത്ത് വെച്ചോളണം, പഠിച്ചുകൊള്ളണം, കിട്ടുന്ന ശൈലികൾ ശേഖരിക്കുകയും ചെയ്യണം. പര്യായ പദങ്ങളൊക്കെ നമുക്ക് പഠിക്കാം. ബാക്കി പഠന പ്രവർത്തനങ്ങളും മറ്റും എന്തെങ്കിലുമൊക്കെ ആ പാ പാഠത്തിൽ നിന്നിനി പറഞ്ഞു തരാനുണ്ട് എങ്കിൽ അതെല്ലാം കൂടി ചേർത്ത് അത് അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. ഇതിനോടൊപ്പം നോട്ടുണ്ടാകും, നോട്ടൊക്കെ എഴുതിയെടുത്തോളണം. എഴുതിയെടുത്തിട്ട് ഇനി അടുത്ത ക്ലാസ് വരാൻ കുറച്ചിടയ്ക്കൊരു ഗ്യാപ്പ് വരുമല്ലോ അല്ലേ? ഈ ക്ലാസ് കഴിഞ്ഞ് അടുത്ത ക്ലാസ് ആകുന്ന ആ സമയം കൊണ്ട് ഇതുവരെ പഠിപ്പിച്ച ഭാഗങ്ങൾ നന്നായിട്ട് പഠിച്ചു വെച്ചോളണം കേട്ടോ. പര്യായവും അർത്ഥവും വിപരീതമൊക്കെ എഴുതി പഠിച്ച് വെച്ചുകൊള്ളണം. ആദ്യം പഠിച്ച ഭാഗത്തെ അർത്ഥമൊക്കെയാണ് കിട്ടിയത്, ഇനിയും ഉണ്ട് അർത്ഥങ്ങൾ, അതും തരും. അതെല്ലാം നല്ല പഠിച്ച് മിടുക്കരായിട്ടിരുന്നോളണം കേട്ടോ. എന്നാൽ ശരി, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു.